ഹായ് ഡിയേഴ്സ്, അപ്പോൾ നെക്സ്റ്റ് മോഡൽ പറയുമ്പോൾ ഇത് ഞാൻ കല്യാണത്തിന് റിസപ്ഷൻ അടിച്ചതാട്ടോ. ഷോപ്സിൽ നിന്ന് നെറ്റ്, അനിയത്തിയാണ് നെറ്റ് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ റെഡും ഉണ്ട്. ഞാൻ ഫോട്ടോ സ്ക്രീനിൽ കൊടുക്കാം. ഞങ്ങൾ 5 പേർക്ക് ഞാൻ ഈ ഡ്രസ്സ് അടിച്ചു. ഏറിയ ഒരു 600-700 രൂപയ്ക്ക് ഞങ്ങൾ റിസപ്ഷൻ്റെ ഇത് ഞങ്ങൾ അടിപൊളിയാക്കി ഈ ഡ്രസ്സ് യൂസ് ചെയ്തിട്ട്. കാരണം റെഡ് നെറ്റും ഇതും കൂടിയിട്ട് 3 പേർക്ക് 3 മോഡലായിട്ടാണ് തയ്ച്ചത്. അപ്പോൾ മോഡൽ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യൂ, ഞാൻ തയ്ച്ച് തരാം. കഴുത്ത്
ട്രാൻസ്പാരന്റ് ആണ്.
ട്രാൻസ്പെറൻ്റ് ആണ്, അവിടെ വന്നിട്ടില്ല. ബാക്കിൽ വള്ളി കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ അനുസരിച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അടിക്കുന്നു. അപ്പോൾ മോഡൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you.
കിനാവിന്റെ കഥ.